ഗാസ മുനമ്പിൽ നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധം ഒരു വലിയ മാനുഷിക ദുരന്തമായി മാറിക്കൊണ്ടിരിക്കുകയാണെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ആഗോള വിശപ്പ് സൂചികയുടെയും സംയോജിത ഭക്ഷ്യസുരക്ഷാ ഘട്ട വർഗീകരണ സംവിധാനത്തിന്റെ റിപ്പോർട്ടുകൾ അനുസരിച്ച് ഗാസയിലെ ജനസംഖ്യയുടെ നാലിലൊന്ന്, അതായത് അഞ്ചു ലക്ഷത്തി പതിനായിരത്തിലധികം ആളുകൾ പട്ടിണി അനുഭവിക്കുന്നുണ്ട്. ഈ സാഹചര്യം സെപ്റ്റംബർ അവസാനത്തോടെ ആറ് ലക്ഷത്തി നാൽപ്പത്തൊന്നായിരം ആളുകളിലേക്ക് ഉയരുമെന്നാണ് റിപ്പോർട്ട് മുന്നറിയിപ്പ് നൽകുന്നത്. ഇത് ഗാസയിലെ ജനങ്ങളുടെ ദുരിതം എത്രത്തോളം ഗുരുതരമാണെന്ന് വ്യക്തമാക്കുന്നു. ഇസ്രയേലും ഹമാസും തമ്മിലുള്ള പോരാട്ടം ഗാസയിലെ സാധാരണ ജനങ്ങളുടെ ജീവിതം ദുസ്സഹമാക്കിയിരിക്കുകയാണ്. യുദ്ധം തുടങ്ങി ഇത്രയും മാസങ്ങൾ കഴിഞ്ഞിട്ടും സൈനിക നീക്കങ്ങൾ അവസാനിച്ചിട്ടില്ല. അത് ജനങ്ങളുടെ ദുരിതം വർദ്ധിപ്പിക്കുകയാണ്. ഒരു പ്രദേശത്തിന്റെ സമ്പദ് വ്യവസ്ഥ, സാമൂഹ്യ ഘടന, അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവ പൂർണ്ണമായും തകർന്നു. ഈ സാഹചര്യത്തിലാണ് ഗാസയിൽ കടുത്ത ക്ഷാമം പിടിമുറുക്കിയിരിക്കുന്നത്. ഗാസയിലെ കടുത്ത ക്ഷാമം ഒരു പ്രകൃതി ദുരന്തമല്ല, മറിച്ച് മനുഷ്യനിർമ്മിതമായ ദുരന്തമാണെന്ന് ഐക്യരാഷ്ട്രസഭ സെക്രട്ടറി ജനറൽ ആന്റോണിയോ ഗുട്ടേറസ് ഉൾപ്പെടെയുള്ളവർ ശക്തമായി വാദിക്കുന്നു. യുദ്ധവും ഇസ്രയേലിന്റെ ഉപരോധങ്ങളുമാണ് ഇതിന്റെ പ്രധാന കാരണങ്ങൾ. ഗാസയിലേക്കുള്ള മാനുഷിക സഹായം പരിമിതപ്പെടുത്തിയത് ഭക്ഷ്യവസ്തുക്കളുടെയും ശുദ്ധജലത്തിന്റെയും ലഭ്യത കുറച്ചു. ഇസ്രയേൽ തുടർച്ചയായി നടത്തുന്ന ബോംബ് ആക്രമണങ്ങൾ ഭക്ഷ്യ ഉൽപ്പന്ന കേന്ദ്രങ്ങളെയും വിതരണ ശൃംഖലകളെയും തകർത്തു. കർഷകർക്ക് കൃഷി ചെയ്യാനും കച്ചവടക്കാർക്ക് സാധനങ്ങൾ എത്തിക്കാനും കഴിയുന്നില്ല. വിതരണ മാർഗങ്ങൾ പൂർണ്ണമായി തകർന്നത് ജനങ്ങൾക്ക് ആവശ്യമായ ഭക്ഷണം ലഭിക്കാതെയാക്കി. ആശുപത്രികൾ, വൈദ്യുതി നിലയങ്ങൾ, ജലവിതരണ സംവിധാനങ്ങൾ എന്നിവ പൂർണ്ണമായും തകർന്നു. ഇത് രോഗങ്ങൾ പടരാനും ശുദ്ധജലം ലഭിക്കാതെ ജനങ്ങൾ ദുരിതത്തിലാകാനും കാരണമായി. വൈദ്യുതി ബന്ധമില്ലാത്തതിനാൽ ആശുപത്രികൾക്ക് പ്രവർത്തിക്കാനും കഴിയുന്നില്ല. പല ആശുപത്രികളും അടച്ചുപൂട്ടേണ്ടി വന്നു. ഇത് അടിയന്തര വൈദ്യസഹായം ആവശ്യമുള്ള ആയിരക്കണക്കിന് ആളുകളെ ദുരിതത്തിലാക്കി. ഗാസയിലേക്ക് സഹായം എത്തിക്കുന്നതിനുള്ള ഇസ്രയേലിന്റെ നിയന്ത്രണങ്ങൾ കാരണം ആവശ്യത്തിന് ഭക്ഷ്യവസ്തുക്കളും മരുന്നുകളും എത്തിക്കാൻ അന്താരാഷ്ട്ര സംഘടനകൾക്കും കഴിയുന്നില്ല.